ആശുപത്രിയിൽ നിന്നും നിയമ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്നലെ രാത്രിയോടെയാണ് മനോജ് ഭാരതിയുടെ മൃതദേഹം ചെന്നൈയിലെ വീട്ടിലേക്ക് എത്തിച്ചത്. അപ്പോൾ മുതൽ അദ്ദേഹത്തിന്റെ ചേതനയറ്റ മുഖത്തേക്ക് നോക്കി വിങ്ങിപ്പൊട്ടിയും നെടുവീർപ്പിട്ട് കരഞ്ഞും തളർന്നുപോയ Nandana മണിക്കൂറുകളോളമാണ് സമീപത്തെ സോഫയിൽ ഒരൊറ്റയിരിപ്പിരുന്നത്. പിന്നാലെയാണ് മനോജിന്റെ പ്രായമായ മാതാപിതാക്കൾ എത്തിയത്. രാവിലെ പത്തു മണി കഴിഞ്ഞപ്പോഴേക്കും തമിഴ് സിനിമയിലെ സൂപ്പർ സ്റ്റാറുകളും രാഷ്ട്രീയ പ്രവർത്തകരുമെല്ലാം ഒഴുകിയെത്തി തുടങ്ങി. അതിൽ ആദ്യത്തെയാൾ നടൻ സൂര്യയായിരുന്നു. അച്ഛനെയും അമ്മയെയും കണ്ട് ആശ്വസിപ്പിച്ച് അവസാനമാണ് Surya നന്ദനയ്ക്കരികിലേക്ക് എത്തിയത്. എന്നാൽ മാധ്യമങ്ങൾ മുഴുവൻ നന്ദനയെ ആശ്വസിപ്പിക്കുന്ന ചിത്രങ്ങൾ ഏറ്റെടുത്തതോടെ നന്ദനയെ അവിടെ നിന്നും നീക്കിയിരുത്തുകയായിരുന്നു. ഒപ്പം രണ്ടു മക്കളെയും. ഇപ്പോൾ മനോജിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നിടത്ത് നടന്റെ അച്ഛനും അമ്മയും സഹോദരിയും അവരുടെ ഭർത്താവും മകനെയും മറ്റു ബന്ധുക്കളെയുമൊക്കെ മാത്രമേ കാണാൻ സാധിക്കൂ. തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന jayalalitha യുടെ അനുയായി sasikala എത്തിയപ്പോൾ വൻ ആൾക്കൂട്ടമാണ് തടിച്ചുകൂടിയത്. മൃതദേഹത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് അച്ഛനെയും അമ്മയെയും ആശ്വസിപ്പിച്ച് sasikala മടങ്ങുന്നിടത്തെവിടെയും നന്ദനയെയും മക്കളെയും കണ്ടില്ല. അവരെ അങ്ങേയറ്റത്തേക്ക് നീക്കിയിരുത്തി ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ അച്ഛനും അമ്മയും സഹോദരിയും ഭർത്താവും മകനുമൊക്കെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മനോജിന്റെ മൃതദേഹത്തിനരികെ ഹൃദയം പൊട്ടി നിൽക്കുന്ന നന്ദനയെയും മക്കളെയും കാണുമ്പോൾ നെഞ്ചുപൊട്ടുന്ന കാഴ്ചകൾക്കാണ് പ്രിയപ്പെട്ടവരും സാക്ഷ്യം വഹിച്ചത്. ഇന്നലെ വൈകിട്ട് തന്നെ അച്ഛൻ Bharathiraja യെ മനോജിന്റെ മരണവിവരം അറിയിച്ചിരുന്നു. തുടർന്ന് അദ്ദേഹം ആശുപത്രിയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ രാവിലെയോടെ മാത്രമാണ് അമ്മ ചന്ദ്രലീലാവതി മകന്റെ മരണവാർത്ത അറിഞ്ഞത്. തുടർന്ന് ഹൃദയം തകർന്നാണ് അവർ മൃതദേഹത്തിനരികിലേക്ക് ഓടിയെത്തിയത്. മകന്റെ മൃതദേഹം കണ്ട നിമിഷം അവർ തളർന്നു വീണു കരയുകയായിരുന്നു. അച്ഛന്റെ മുഖത്തേക്ക് നോക്കി കണ്ണാ എന്ന് വിളിച്ചുള്ള അവരുടെ കരച്ചിൽ കണ്ടുനിന്നവരുടെയും കരളലിയിച്ചു. ശവപേടകത്തിനകത്ത് സൂക്ഷിച്ചിരുന്ന പാതി തുറന്ന കണ്ണുകളോടെയുള്ള മനോജിന്റെ മൃതദേഹത്തിനരികിൽ ഹൃദയം തകർന്നാണ് നന്ദനയും ഇരുന്നത്. കരഞ്ഞു തളർന്ന നന്ദനയെ ആശ്വസിപ്പിക്കുവാൻ തൊട്ടടുത്ത് ആരുമുണ്ടായിരുന്നില്ലെങ്കിലും മനസാന്നിധ്യം കൈവിടാതെ ഒരു തുള്ളി കണ്ണീർ പോലും പൊഴിക്കാതെയുള്ള നന്ദനയുടെ ഇരിപ്പ് തന്നെ ഒറ്റയ്ക്കാക്കിപ്പോയ മനുഷ്യനോട് ഒരായിരം ചോദ്യങ്ങൾ മനസ്സിൽ ചോദിച്ചുകൊണ്ടായിരുന്നു. മനോജിന്റെ മുഖത്തേക്ക് കണ്ണിമ വെട്ടാതെ Nandana നോക്കുന്നത് വീഡിയോ ദൃശ്യങ്ങളിലെല്ലാം കാണാമായിരുന്നു. നടൻ Surya, കാർത്തിക്, Vijay, ശരത് തുടങ്ങിയവരെല്ലാം മനോജിനെ അവസാന നോക്ക് കാണാൻ എത്തിയിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അടക്കമുള്ളവരും ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ എത്തി. അച്ഛനെയും അമ്മയെയും ഒക്കെ ആശ്വസിപ്പിച്ചും സാന്ത്വനമേകിയുമാണ് എല്ലാവരും മടങ്ങിയത്. എന്നാൽ അവരുടെയെല്ലാം നോട്ടം ചെല്ലാത്തിടത്ത്, ക്യാമറ കണ്ണുകൾ മറഞ്ഞു നിൽക്കുന്നിടത്താണ് നന്ദനയെയും മക്കളെയും ഇരുത്തിയത്.
വെറും നാൽപ്പത്തിയെട്ടാം വയസ്സിലാണ് മനോജിന്റെ ഈ വേർപാട് സംഭവിച്ചത് എന്നതാണ് ഞെട്ടിക്കുന്ന കാര്യം. പ്രണയിച്ച് വിവാഹിതരായ നന്ദനയ്ക്കും മനോജിനും രണ്ട് പെൺമക്കളാണ് ഉള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.